Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് നോമ്പാക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്കിത് കാണുമ്പോൾ പാൽപ്പത്തിരി പോലെയൊക്കെ തോന്നും, പക്ഷേ ഇത് പാൽപ്പത്തിരി അല്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിത് ആ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കിസ്മിസും കൂട്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കൊരു അര കപ്പോളം തേങ്ങ ചിരവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മിക്സാക്കിയിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമല്ലോ, തേങ്ങ വറന്ന് വരുന്ന ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് വന്ന് തുടങ്ങിയാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് വറുത്തിട്ട് ഇതിനങ്ങ് കരിച്ച് കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വയന്ന് വരുന്ന ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുമല്ലോ, ആ രീതിയിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ആ കളറൊക്കെ മാറി ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് മൂന്ന് കോഴിമുട്ട ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മാത്രം മതി കേട്ടോ ഈ മൂന്ന് കോഴിമുട്ടക്ക്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി, നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അധികം മധുരം ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തുള്ളി വാനില എസൻസ് ഇട്ട് കൊടുക്കുക. ഇനി വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചെടുത്ത് ഇതാ ഇതുപോലെ നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിതാ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് അതവിടെ മാറ്റി വെക്കാം. ഒരു ടീസ്പൂണോളം നമുക്ക് അത് തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചത് കുറച്ച് അവിടെ ബാക്കി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പം നമുക്കിത് ആ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ആവി കയറ്റുന്നൊരു പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വന്ന രീതിയിലേക്ക് നമുക്ക് കുറച്ച് ഇതുപോലെ ഇങ്ങനെ നമ്മൾ മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇതിന് ഒന്ന് ആറി വരില്ല, ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും തുറന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഗീയും കൂടി ആക്കി കൊടുക്കാം. ഗീ ആക്കി വെച്ച് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ മാവ് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഗീ ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതാ വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്പൂൺ രണ്ട് സ്പൂണായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാനുണ്ടാവും കേട്ടോ. മൂന്ന് തവണ നമുക്കിതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളിതാ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒന്ന് ആറി വന്നപ്പോൾ നമ്മളിതാ ഇതിലേക്ക് കുറച്ചും കൂടി ഗീ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മിക്സൊക്കെ നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് വെച്ച് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ആറി വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒന്നും കൂടി ഇത് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ വറുത്തതൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി വെച്ച് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ടിയില്ല. ഇനി നമുക്ക് അപ്പാട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുത്താൽ മതിയേ.
അപ്പോൾ അതിന് ചൂടൊക്കെ ഒന്ന് ആറിയപ്പോൾ ഞാനിപ്പോൾ ഇത് താഴത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പി ആയിട്ട് ഇതിപ്പോൾ കാണുമ്പോൾ നമുക്ക് പാൽപ്പത്തിരി പോലൊക്കെ തോന്നും, പക്ഷേ പാൽപ്പത്തിരി അല്ല കേട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.